കുഞ്ഞു കുഞ്ഞോളമൊഴുകും പുഴയിൽ അന്നു നീരാടിയവളൊന്നഴകാ മഞ്ഞു വീഴുന്ന തനുവിൻ തണലിൽ മാറ്റി മേലാട അവളൊന്നണിയാ മരതകമിഴി അവളെന്നെഴുതി പതിയെ തുടരേ. കൗമാരം കവിളില ചുഴിയിൽ പൂത്തു നിന്നു തനിയേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
കുഞ്ഞു കുഞ്ഞോളം ഒഴുകും പുഴയിൽ അന്നു നീരാടി അവളും അഴകാൻ മഞ്ഞു വീഴുന്ന തനുവിൻ തണലിൽ മാറ്റി മേലാട് അവളും അണിയാ മരതകമിഴി അവളെന്നെഴുതി മനസ്സിൽ നിറയേ. കൗമാരം കവിളില ചുഴിയിൽ പൂത്തു നിന്നു തനിയേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
ചിത്രകവചന്റെ മകളാണിവള് മാലിനി എന്ന മധുര കതിര് ചിത്രശലഭങ്ങളണയും തളിര് അത്ര വർണ്ണത്തിലിവളാം കുളിര് യൗവനമത് കാഞ്ചന കളഭം ചാർത്തിയ നെറുകേ ഇതളുകളാൽ ഇണയമയക്കാൻ അവളിലുണ്ട് കഴിവ്.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. ചിത്രകവചന്റെ മകളാണിവള് മാലിനി എന്ന മധുര കതിര് ചിത്രശലഭങ്ങളണയും മലര് അത്ര വർണ്ണത്തിലിവളാം തളിര് യൗവനമതി കാഞ്ചന കളഭം ചാർത്തിയ നെറുകേ ഇതളുകള ഇണയമയക്കാൻ അവളിലുണ്ട് കഴിവ്.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
കെട്ടുപ്രായത്തിൽ പൊട്ടിയ മനസ്സ്, പട്ടു ചേല ചുറ്റുന്നൊരു വയസ്സ്, മുട്ടി താളത്തിൽ കാലിന് കൊലുസ്, കേട്ടു മതിവരിൽ ഇവളുടെ വചസ്. ആഗ്രഹമിനി അവളിൽ പതിയെ ഉണരും നിമിഷം, വിധി പോലെ വന്നു വരുന്നു ആ ദിനം ഇവളിലാ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
കെട്ടുപ്രായത്തിൽ പൊട്ടിയ മനസ്സ്, പട്ടു ചേല ചുറ്റുന്നൊരു വയസ്സ്, മുട്ടി താളത്തിൽ കാലിന് കൊലുസ്, കേട്ടു മതിവരിൽ ഇവളുടെ വചസ്. ഗന്ധർവ കുമാരനെ കണ്ടൊരു ആഗ്രഹമുണരേ, ഇണയായി ഇവനുടെ കൂടെ വന്നിടേണമഴകേ.
മലരാടും വനിയിലെ വഴിയിൽ
പാടും ശബരി.
കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. വീതിഹോത്രനൊരു വരനായി വരവായി വേലി ചെയ്യുന്നു അവളിൽ തുണയ സംഗമിക്കുവാൻ ഉള്ളൊരു രാത്രി കുഞ്ഞു തണലേകി അവളവനെന്ന് മധുവിധു പകര മതനുകളിൽ എഴുതും മലരേ. രതിസുഖരസമലരുകളിവളിൽ വീതിഹോത്ര പകരേ.
മലരാടും വനിയിലെ വഴിയിൽ
പാടും ശബരി.
കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. കാലമേറെ പോയി പോയി മറയുന്നു, കാട്ടുപൂന്നുള്ളി അവളണയുന്നു, അവിഹിതത്തിനായി മനമുണരുന്നു, അതിനൊരു തന്നെ അവൾ തിരയുന്നു. കാമന പോ കാടിനു നടുവിൽ കണ്ടൊരു രൂപം, മിഴിമിഴികളിൽ തൊട്ടുരിയാടി ഉദിച്ചിടുന്ന മോഹം.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി.
തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. കാലമേറെ പോയി പോയി മറയുന്നു, കാട്ടുപൂന്നുള്ളി അവൾ അണയുന്നു, അവിഹിതത്തിനായി മനമുണരുന്നു, അതിനൊരു തന്നെ അവൾ തിരയുന്നു. കാമന പോൽ കാടിനു നടുവിൽ കണ്ടൊരു രൂപം മിഴിമിഴികളിൽ തൊട്ടുരിയാടി ഉദിച്ചിടുന്നു മോഹം.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
കൽമഷ എന്റെ കാമുകനാകു, കൈ കവർന്നു കരളിൽ ഇടമേകു, പുഞ്ചിരി ചീനി സമ്മതമേകു, ഇവളിലാകേശമായി സുഖമേകു. പ്രിയതമനെ കരളിൽ പ്രിയനെ കൈവെടിയരുതേ, ഒരു നാളും ഇവളെ മറന്നിനി നീ വരാതെയരുതേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. കൽമഷ എന്റെ കാമുകനാകു, കൈ കവർന്നു കരളിൽ ഇടമേകു, സമ്മതിച്ചു ചെറു പുഞ്ചിരിയേകു, ഇവളിലാവേശമായി സുഖമേകു. മധുരം പകരാനിതളുകളിടരുന്നൊരു നിമിഷം കൈനീട്ടി അവളെ പുണരാൻ അന്നു രാവിനവളെ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞോളം അവളിൽ പാട്ടുപാടി തീരുന്നൊരു സമയം അണയുവാനവളിൽ ഇന്നൊരു മോഹം കണ്ടു കൊതി പൂണ്ടു സുന്ദര നീരം കരളിൽ പ്രിയനായവനവളിൽ അണയും നേരം വിധി പോലെ തൊട്ടു തലോടി അവളിൽ അവനിൽ ഇന്നേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. കുഞ്ഞു കുഞ്ഞോളം ഒഴുകും പുഴയിൽ അന്നു നീരാടി അവളും അഴകാൻ മഞ്ഞു വീഴുന്ന തരുവിൻ തണലിൽ മാറ്റി മേലാട അവളും അഴകാ മരതകമിഴി അവളെന്നെഴുതി മനസ്സിൽ നിറയേ. കൗമാരം കവിളിലെ ചുഴിയിൽ പൂത്തു നിന്നു തനിയേ.
മലരാടും വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. ചേല ചേലോടെ അന്ന് തൊടുത്ത് മേനി വേർത്തുന്ന അവൾ കരഞ്ഞ് മനസ്സിലുഴലുന്ന മന്ത്രക്കനിവ് അവളിലാവേശം ഇവളിൽ തളിര്. കാമുകനെ കരളിൽ പ്രിയനെ കൈവെടിയരുതേ, ഒരു നാളും ഇവളെ മറന്നിനി നീ വരാതെ അരുതേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
ചന്ദനം മാഞ്ഞു ചന്ദ്രിക നീങ്ങി പത്തു വേലകൾ അവളതണിഞ്ഞ് പത്തു വേഷങ്ങൾ അവളണതന്നെ എത്തി മേലാതെ അവളതുണർന്ന് കൽമഷനെ കരളിൽ ദേവനയണയൂ ഇവളീ. വിധിയാണിതു ദൈവമിതിന്ന് തന്ന ജീവിതത്തിൽ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
ചേല ചേലോടെ അന്ന തുടുത്ത് ചെന്നു വിയർത്തവൾ പെണ്ണവളിന്ന് കാമുകന്റെ മനസ്സിൽ ഇടമേകി ചേല ചേലോടെ ഭംഗിയെടുത്ത് കൽമഷനെ കനയിൽ കനവേ കരളിൽ പ്രിയനേ, ഒരു നാളും ഇവളെ മറന്നിനി നീ വരാതെ അരുതേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
ചന്ദനം മാഞ്ഞു ചന്ദ്രിക മാഞ്ഞു കന്മഷന്റെ കരളിൽ ഇരുളായി ആവനത്തിലായി ഇരുളലയെന്നിൽ കാമുകൻ അവളിൽ അവനിരയായി. കൽമഷനെ കരളിൽ പ്രിയനെ കരയരുതിനിയും ഇനി ഇവളിൽ തൊട്ടു തലോട എന്നുമെന്നും അണയൂ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. കുഞ്ഞു കുഞ്ഞോളം ഒഴുകും പുഴയിൽ അന്നു നീരാടി അവളന്നഴക മഞ്ഞു വീഴുന്ന തരുവിൻ തണലിൽ മാറ്റി മേലാട അവളൊന്നഴക മരതകമിഴി അവളെന്നെഴുതി മനസ്സിൽ നിറയേ. കൗമാരം കവിളിലെ തുഴിയിൽ പൂത്തു നിന്നു തനിയേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
കാലമേറെ പോയി പോയി മറയുന്നു, കാട്ടുപൂന്നുള്ളി അവളണയുന്നു, അവിഹിതത്തിനായി മനമുരുകുന്നു, അതിനൊരു തന്നെ അവൾ തിരയുന്നു. കാമന പോൽ കാടിനു നടുവിൽ കണ്ടൊരു രൂപം, നിറതിങ്കൾ പോലിരു തുഴികൾ ഭംഗിയുള്ള കവിളിൽ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ
കാത്തിരുന്നു ശബരി. കുഞ്ഞു കുഞ്ഞോളമൊഴുകും പുഴയിൽ അന്നു നീരാടി അവളം അഴക, മഞ്ഞു വീഴുന്ന തരുവിൻ തണലിൽ മാറ്റി മേലാട അവളും തനിയാ. മരതകമിഴി അവളന്നെഴുതി മനസ്സിൽ നിറയേ, കൗമാരം കവിളിലെ തുഴിയിൽ പൂത്തു നിന്നു തനിയേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
ചന്ദനം മാഞ്ഞു ചന്ദ്രിക മാഞ്ഞു പള്ളി വേളകൾ അവളിലുണർന്നു, കാമുകന്റെ ഇടനെഞ്ചിലുണർന്ന് അവിടെ നിന്നവൾ പോയി മറയുന്നു. കാമന പോൽ കാടിനു നടുവിൽ കണ്ടൊരു രൂപം, ഇതളിതളായി അവളുടെ മനസ്സിൽ മുട്ടി നിന്ന മോഹം.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു ശബരി.
ചിത്രകവചന്റെ മകളാണിവള് മാലിനി എന്ന മധുര കതിര്, ചിത്രശലഭങ്ങളണയും മലര് അത്ര വർണ്ണത്തിൽ അവളാം തളിര്. യൗവനമതിൽ കാഞ്ചന കളഭം ചാർത്തിയ നെറുകേ, ഇതളുകള ഇണയമയക്കാൻ അവളിലുണ്ട് കഴിവ്.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ തനിയെ കാത്തിരുന്നു
ശബരി. കെട്ടുപ്രായത്തിൽ പൊട്ടിയ മനസ്സ്, പട്ടു ചേല ചുറ്റുന്നൊരു വയസ്സ്, മുട്ടി താളത്തിൽ കാലിലെ കൊലുസ്, കേട്ടു മതിവരിൽ അവളുടെ വശത്ത്. ഗന്ധർവകുമാരനെ കണ്ടൊരു ആഗ്രഹമുണരേ, ഇണയായി നീ ഇവനുടെ കൂടെ വന്നിടേണമഴകേ.
മലരാടും വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിൽ കാത്തിരുന്നു
ശബരി. വീതിഗോത്രനൊരു വരനായി വരവായി കേളി ചെയ്യുന്നു അവളിൽ തുണയായി. ആദിരാവിലവളവനിൽ കുളിരായി മോഹമോഹമോടവനും കുളിരായി. മധുവിധുമണിയറയിലെ ഇരുളിൽ പതിയെ തുടരേ രതിസുഖരസമകൾ വീതിഗോത്രം തുടരേ.
മലയാളം വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിന് തനിയെ കാത്തിരുന്നു ശബരി.
കുഞ്ഞു കുഞ്ഞോളമൊഴുകും പുഴയിൽ അന്നു നീരാടിയവളന്നഴകൾ മഞ്ഞു വീഴുന്ന തരുവിൻ തണലിൽ മാറ്റി മേലാട അവളൊന്നണിയാൻ മരതകമിഴി അവളന്നെഴുതി മനസ്സിൽ നിറയേ കൗമാരം കവിളിലെ തുഴിയിൽ പൂത്തു നിന്നു തനിയേ.
മലയാളം വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിന് തനിയെ കാത്തിരുന്നു ശബരി.
കാലമേറെ പോയി പോയി മറയുന്നു കാത്തു പൂന്നുള്ളി അവളണയുന്നു അവിഹിതത്തിനായി മനമുണരുന്നു അതിനൊരു തന്നെ അവൾ തിരയുന്നു. കാമന പോൽ കാടിനു നടുവിൽ കണ്ടൊരു രൂപം ഇതളുകളാൽ ഇണയമയക്കാൻ അവളിലും കഴിവേ.
മലയാളം വനിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിന് തനിയെ കാത്തിരുന്നു ശബരി.
കാണുമോ എന്നും ഈ വഴിയോരം ഇങ്ങിനാണെന്റെ സുന്ദര തീരം കണ്ണുവയ്ക്കാതെ ഇവളിൽ പതിയെ മെല്ലെ തൊട്ടു നീ എന്നിൽ പതിയെ മരതകമിഴി അവളെന്നെഴുതി മനസ്സിൽ നിറയേ കൗമാരം കവിളിലെ തുഴിയിൽ പൂത്തു നിന്നു തനിയേ.
മലയാളം വഴിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിന് തനിയെ കാത്തിരുന്നു
ശബരി. തേലോടെ കണ്ണ തുടുത്ത് യാത്ര ചൊല്ലുന്നു വന്നു വിയർത്ത് കണ്ടതില്ല നിന്റെ കരുത്ത് ഇന്നിലായി വഴിലാകെ സമതാ കാമുകനെ കരളിൽ പ്രിയനെ കൈവെടിയരുതേ ഒരു നാളും ഇവളെ മറന്നി നീ വരാതെയരുതേ.
മലയാളം വഴിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിന് തനിയെ കാത്തിരുന്നു ശബരി.
കഥ പാടും വനിയിലെ വഴിയിൽ പാടും ശബരി. വിധി തീരും വഴിയിലെ വഴിയിൽ കാത്തിരുന്നു ശബരി.
മലയാളം വഴിയിലെ വഴിയിൽ പാടും ശബരി. കഥ തീരും വരയിന് തനിയെ കാത്തിരുന്നു ശബരി.